കൃത്രിമ ബുദ്ധിക്കല്ല, മാനവശേഷിക്കാണ് ഊന്നൽ നൽകേണ്ടതെന്ന വത്തിക്കാന്റെ നിർണായക രേഖയിൽ ഒപ്പുവെച്ച് കൂടുതൽ സഭകളും കമ്പനികളും സ്ഥാപനങ്ങളും. വത്തിക്കാന്റെ ജീവനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന എ ഐ സാങ്കേതിക വിദ്യയുടെ നൈതികമായ ഉപയോഗ കരാറായ Rome Call for A I എത്തിക്സിൽ Canterbury Anglican archbishop Justin വെൽബിയും ഒപ്പുവെച്ചു. ദ്രുതഗതിയിലുള്ള സാങ്കേതിക പുരോഗതിയുടെ പശ്ചാത്തലത്തിൽ മനുഷ്യ അന്തസ്സിനുള്ള സംയുക്ത ഉത്തരവാദിത്ത ബോധം പ്രോത്സാഹിപ്പിക്കാനാണ് രേഖ ലക്ഷ്യമാക്കുന്നത്. ലാഭത്തേക്കാൾ മാനവികതയെ സേവിക്കുകയും ജോലിസ്ഥലത്ത് നിന്ന് മനുഷ്യരെ ക്രമേണ മാറ്റി യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ അന്തസത്ത. വത്തിക്കാനിലെ അക്കാദമി കേന്ദ്രത്തിലായിരുന്നു Archbishop Rome Call for A I Ethics രേഖയിൽ ഒപ്പുവെച്ചത്. കൃത്രിമ ബുദ്ധിയുടെ നൈതിക വികസനത്തിനുള്ള ആഹ്വാനം പ്രത്യേകം പരാമർശിച്ചാണ് ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബി കരാറിൽ ഒപ്പുവെച്ചത്. ഓരോ വ്യക്തിക്കും അവരുടെ പശ്ചാത്തലം പരിഗണിക്കാതെ സാങ്കേതിക പുരോഗതിയുടെ മുന്നേറ്റങ്ങളിൽ നിന്ന് പ്രയോജനം നേടാം. ഇത് ഉറപ്പാക്കാൻ മതങ്ങൾ, അന്താരാഷ്ട്ര സംഘടനകൾ, സർക്കാരുകൾ, സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖലകൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് കരാർ അടിവരയിടുന്നു. നമ്മുടെ പൊതുഭവനത്തോടുള്ള ബഹുമാനം പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം കൃത്രിമ ബുദ്ധിയുടെ നൈതികമായ വികസനം കരാർ ആവശ്യപ്പെടുന്നു. ആംഗ്ലിക്കൻ സഹോദരങ്ങളെ ഉൾപ്പെടുത്തിയതിലൂടെ കരാറിന്റെ വിപുലീകരണത്തിലെ ഒരു ഘട്ടം അനുഭവിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് academy president archbishop Vincenzo Paglia പറഞ്ഞു. സാങ്കേതിക വികസനത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിന്തയും സംവാദവും സാഹോദര്യത്തിന്റെ മനോഭാവത്തിൽ കൂടിച്ചേരുമ്പോൾ സമാധാനവും പൊതുനന്മയും കെട്ടിപ്പടുക്കുന്നതിനുള്ള പങ്കിട്ട പാതകളും ഫലപ്രദമായ പരിഹാരങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി ബഹുരാഷ്ട്ര കമ്പനികളും വത്തിക്കാന്റെ ആഹ്വാനം ഏറ്റെടുത്തിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ്, I B M, Cisco എന്നിവയും ഇതിനോടകം കരാറിൽ ഒപ്പുവച്ച കമ്പനികളിൽ ഉൾപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടനയായ ഫാവോയും കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ലോകത്തിലെ നിരവധി സർവകലാശാലകളും വത്തിക്കാൻ മുന്നോട്ടുവച്ച കരാറിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.